ഗൈസ്, ഇന്നൊരു അടിപൊളി മട്ടൺ ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. മട്ടൺ ഒരിക്കലും കുക്ക് ചെയ്തിട്ടില്ലാത്ത ഞാൻ ആദ്യമായിട്ട് കുറേ റിസർച്ചൊക്കെ ചെയ്ത് കുറേ വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം ചെയ്ത് നോക്കി അടിപൊളിയായിട്ട് വന്നൊരു മട്ടൺ ബിരിയാണിയാണ്. അപ്പം ഒരു 1.5 കിലോ മട്ടൺ നന്നായിട്ട് കഴുകി അത്യാവശ്യം മുഴുത്ത കഷ്ണങ്ങളായിട്ട് മുറിച്ചതാണ്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 ടൊമാറ്റോ അരിഞ്ഞത്, പിന്നെ കുറച്ച് മല്ലിയില, പുതിനയില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരച്ച് വെച്ചിരിക്കുന്നത്, 1 കപ്പ് തൈര്, കുറച്ച് ഫ്രൈഡ് അണിയൻ എന്നിവയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു കുക്കറിലോട്ട് മട്ടൺ ഇട്ട് കൊടുക്കുക, ഫ്രൈഡ് അണിയൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ റെഡിമെയ്ഡ് ആയിട്ടുള്ള ഫ്രൈഡ് അണിയനാണ് യൂസ് ചെയ്തത്, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങളൊരു 7 8 സബോള എടുത്ത് വളരെ തിന്നായിട്ട് അരിഞ്ഞ് എണ്ണയ്ക്കകത്തിട്ട് വറുത്തെടുത്താൽ മതി, അതായിരിക്കും നല്ല ടേസ്റ്റായിട്ട് വരുന്നത്. പിന്നെ നമ്മുടെ തക്കാളി, പിന്നെ മല്ലിയില, പുതിനയില, നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അരച്ച പേസ്റ്റ്, തൈര് 1 കപ്പ്, പിന്നെ ഒരു നാരങ്ങയുടെ നീരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ പൊടികളായിട്ട് ഇതിനകത്തോട്ട് മല്ലിപ്പൊടി ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പ്, നമുക്ക് ആ മട്ടൺ വേകാൻ ആവശ്യമായിട്ടുള്ള, അല്ല മട്ടൺ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തു. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. എന്നിട്ട് ഇതിനകത്തോട്ട് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കുക്കറിനകത്ത് വെച്ചൊരു 4 വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കുക. 4 വിസിൽ അടിച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്ത് വെക്കുക കേട്ടോ. ഒരു 5 കപ്പ് ജീരകശാല അരി കഴുകി ഒരു 10 മിനിറ്റ് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. 10 മിനിറ്റ് കഴിയുമ്പം അത് വെള്ളം കളഞ്ഞിട്ട് ഊറ്റിയെടുത്ത് വെക്കുക. നെയ്ക്കകത്ത് അണ്ടിപ്പരിപ്പും റേസിൻസും ഒക്കെ വറുത്തെടുത്ത് വെക്കുക. പിന്നെ ഒരു പാനിനകത്തോട്ട് നെയ്യും കുറച്ച് എണ്ണയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ പൊട്ടിച്ചെടുക്കുക. ഇത് പൊട്ടിക്കഴിയുമ്പോൾ ഇതിനകത്തോട്ട് അരി ആഡ് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. ഞാൻ അരി ആഡ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് വെള്ളം ആഡ് ചെയ്ത് നോക്കിയപ്പം അത് മുഴുവൻ തെറിച്ച് പോയി. അതുകൊണ്ടാണ് നിങ്ങൾ ഈ പൊട്ടിക്കഴിയുമ്പോൾ ഇതിനകത്തോട്ട് നേരെ അരി ആഡ് ചെയ്ത് കൊടുക്കുക. അരി ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഉപ്പും കൂടെ ചേർത്തിട്ട് നിങ്ങൾ ഈ വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് എന്നുള്ള കണക്കിൽ 5 കപ്പ് അരിക്ക് 7 കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്ത് ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് കുക്ക് ചെയ്യുക. ഇപ്പം തന്നെ നമ്മുടെ 4 വിസിൽസ് അടിച്ച കുക്കർ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ആവിയൊക്കെ കളഞ്ഞ് അത് തുറന്ന് നോക്കിയപ്പോൾ മട്ടണൊക്കെ വെന്തിട്ടുണ്ട്. അതിനകത്തോട്ട് 1 കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് ഈ തേങ്ങാപ്പാൽ ഇങ്ങനെ ആഡ് ചെയ്ത് കഴിയുമ്പം. അപ്പോൾ നമ്മുടെ മട്ടൻ്റെ ഗ്രേവി റെഡിയായി. അത് ഞാൻ ദം ചെയ്യാനുള്ള പാത്രത്തിലോട്ട് മാറ്റി വെച്ചു കുക്കറിനകത്ത് നിന്നെടുത്ത്. ഇനി നമ്മുടെ അരി ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും അത്യാവശ്യം വെന്തായിരുന്നു. പിന്നെ ഞാനത് ഓഫ് ചെയ്തിട്ടു. ആ ചൂട് കൊണ്ട് അവിടെ അടുപ്പിൽ തന്നെ ഇരുന്ന് ഒരു 2-3 മിനിറ്റും കൂടി ഇരുന്ന് കഴിഞ്ഞപ്പം നമ്മുടെ അരി എല്ലാം വെള്ളമൊക്കെ വറ്റി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ചോറ് റെഡിയായി. ഇനി നമ്മൾ ഈ മട്ടൻ്റെ ഗ്രേവിയുടെ മേളിലോട്ട് നമ്മുടെ റൈസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ദം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം മല്ലിയില, പുതിനയില, കുറച്ച് ഗരം മസാലയൊക്കെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരുന്ന നെയ്ക്കകത്ത് വറുത്ത് വെച്ചിരുന്ന കാഷ്യൂനട്ടും റൈസിൻസും എല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ദം ചെയ്യാൻ വേണ്ടിയിട്ടൊരു അലുമിനിയം ഫോയിൽ കൊണ്ട് കവർ ചെയ്ത് ഒരു 150 ഡിഗ്രിയിലാണ് ഞാൻ പ്രീ ഹീറ്റ് ചെയ്ത് അവനകത്തോട്ട് ഒരു 20 മിനിറ്റ് വെച്ച് ദം ചെയ്തെടുക്കുവാണ്. അവനില്ലാത്തവരാണെങ്കിൽ ഒരു ദോശക്കല്ലൊക്കെ അടുപ്പേ വെച്ചിട്ട് അതിനകത്ത് ദോശക്കല്ല് ചൂടായി കഴിയുമ്പം വളരെ കുറച്ച് ഏറ്റവും സിമ്മേൽ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമേലിട്ട് അതിൻ്റെ മേളിലോട്ട് ഈ ദം ചെയ്യാനുള്ള പാത്രം വെച്ച് നല്ല കട്ടിയുള്ള ഒരു എന്തെങ്കിലും വെയിറ്റ് ആയിട്ടുള്ള സാധനം കൂടെ അതിൻ്റെ മേളിൽ വെച്ച് ഒരു 20-25 മിനിറ്റ് അവിടെ വെച്ച് ദം അടുപ്പേ വെച്ച് നമുക്ക് ദം ചെയ്യാം കേട്ടോ. അപ്പം മട്ടനൊക്കെ നല്ല കുക്കായി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. മട്ടൺ ഓരോ സ്ഥലത്തും പല ടൈപ്പുള്ള മട്ടൺ പല വേവായിരിക്കും കേട്ടോ. ഇവിടുത്തെ ഈ മട്ടൺ ഒരു 4 വിസിലടിച്ച് കഴിഞ്ഞപ്പോൾ റെഡിയായിട്ട് വന്നു. അപ്പം എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കിക്കോളൂ. Thank you, bye.